മനുഷ്യനില് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ചിന്തയാണ് നന്മ ചെയ്തിട്ട് നമ്മളുടെ തിന്മകളെ മറയ്ക്കാമെന്നുള്ളത്. അത് എല്ലായിടത്തുമുള്ള ഒരു ചിന്തയാണ്. നമുക്കെല്ലാം ഈ ചിന്തയുണ്ട്. നമ്മളുടെ നന്മ പ്രവർത്തികൾ കൊണ്ട് നമ്മുടെ ഇന്നലകളിലെ കറകളെ അല്ലെങ്കിൽ കുറവുകളെ അല്ലെങ്കിൽ പരാജയങ്ങളെ അല്ലെങ്കിൽ തിന്മകളെ നമുക്ക് പരിഹരിക്കാം. ലോകത്തെ എല്ലാ മതങ്ങളുടെയും ഒരു ചിന്ത അതാണ്. മതങ്ങളുടെ ചിന്ത എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ചിന്ത. മനുഷ്യൻ ചിന്തിക്കുന്നവനാ. ആ ചിന്തയിൽ നിന്നും ഉടലെടുത്ത ആ മതങ്ങൾ. അപ്പൊ ആ മതങ്ങൾക്കെല്ലാമുള്ള പ്രത്യേകത ഇതാണ്: മനുഷ്യൻ നന്മ പ്രവൃത്തികൾ കൊണ്ട് തിന്മ പ്രവൃത്തികളെ ലഘൂകരിക്കാം, അല്ലെങ്കിൽ മറയ്ക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മേൽ ജയിക്കാം. ലോജിക്കലായിട്ട് നമുക്ക് അങ്ങനെ തോന്നും. സ്വാഭാവികമായിട്ട് നമുക്ക് അങ്ങനെ ആ ഒരു ചിന്തയാ ഉള്ളത്, നമ്മളുടെ തിന്മ മറയ്ക്കുവാൻ നന്മ ചെയ്യുക. അതുകൊണ്ട് തന്നെ നന്മ ചെയ്യുവാനുള്ള പ്രോത്സാഹനം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകും. സ്കൂളിൽ പഠിക്കുമ്പോഴും മത പാഠശാലകളിലും ഒക്കെ നന്മ ചെയ്യുക, നന്മ ചെയ്യണം, അതാവശ്യമാണ്. നന്മ കൊണ്ട് ജീവിക്ക ജീവിക്കണം. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക എന്ന് വിശുദ്ധ ബൈബിളിലുമുണ്ട്. എന്നാൽ ഈ ഒരു ചിന്താഗതി, നന്മകൾ കൊണ്ട് തിന്മയെ ജയിക്കാൻ കഴിയുമോ? നന്മ പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ തിന്മയുടെ മേൽ ജയിക്കുവാനും അതിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാനും എനിക്കും നിങ്ങൾക്കും കഴിയും. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, പാപത്തിന്റെ ശമ്പളം മരണമാണ് എന്ന് പറഞ്ഞാല് തിന്മ ചെയ്താൽ അതിന് ശിക്ഷയുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിൽ മനുഷ്യൻ ചെയ്യുന്ന തിന്മകൾക്ക് ദൈവത്തിന്റെ നീതി, ആ നീതി ദൈവത്തിന്റെ ക്രോധമായിട്ട് ശിക്ഷയായിട്ട് മനുഷ്യന്റെ മേൽ വരും എന്ന് ബൈബിളിൽ ഒരു ചിന്ത. എന്നാൽ മനുഷ്യരെല്ലാവരും മതങ്ങളല്ല. വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഒരു ചിന്ത ഒഴികെ എല്ലാ മതങ്ങളിലും ഒരേ ചിന്തയാണുള്ളത്. റിച്വൽസ്, നന്മകൾ കൊണ്ട് അല്ലെങ്കിൽ കർമ്മങ്ങൾ കൊണ്ട് നമ്മളുടെ തിന്മകളെ അതിജീവിക്കാം. ഈ ഒരു ചിന്ത വളരെ പ്രബലമാണ്. നമ്മളുടെ സ്വാഭാവിക ചിന്തയാകിയാൽ മനുഷ്യരെല്ലാം അതിനുവേണ്ടി പ്രയത്നിക്കുന്നു, അതിനുവേണ്ടി ഉത്സാഹിക്കുന്നു. അതിനുള്ള പ്രോത്സാഹനം വിവിധ ഭാഗത്തു നിന്നും ലഭിക്കുകയും ചെയ്യുന്നു. അത് റിയലി ലോജിക്കാണോ, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിക്ക് റാഷണൽ ആയിട്ടുള്ള ഒരു ചിന്തയാണോ? ചെയ്യുന്ന തിന്മയ്ക്ക് ഒരു നന്മ കൊണ്ട്, ഒരു തിന്മയെ ഒരു നന്മ കൊണ്ട് ലഘൂകരിക്കാൻ പറ്റുമോ? ഈ പറയുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഒരു സംഭവം ഓർക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് കോടതിയിൽ ഒരു വ്യക്തിയെ കൊണ്ടുവരുവാനെടുത്തത്. ആ വ്യക്തിയെ കൊണ്ടുവരാൻ ഇടയായി തീർന്നത് ആ വ്യക്തി ഒരു കുറ്റവാളിയായിരുന്നു, കൊലയാളിയായിരുന്നു. അത് ഭീകരമായിട്ട് മറ്റൊരാളെ കൊലപ്പെടുത്തിയ വ്യക്തിയായിരുന്നു. ആ വ്യക്തിക്ക് നമ്മൾ തോമസ് എന്ന് വിളിക്കാം. ഈ തോമസിനെ ക്രിമിനലിൽ നിൽക്കേണ്ട ആ ഒരു ബാരിക്കേഡിനകത്ത് കോടതിയിൽ കൊണ്ടു നിർത്തി. അദ്ദേഹം അതിഭീകരമായ നിലയിൽ ഒരാളെ കൊലപ്പെടുത്തി. ഈ കൊലപ്പെടുത്തി അവസാനം അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കേണ്ട സമയമായി. ആ ശിക്ഷ വിധിക്കേണ്ട സമയമായപ്പോൾ ശിക്ഷ വായിക്കുന്നതിന് തൊട്ട് മുമ്പ് ന്യായാധിപൻ തോമസിനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. തോമസ്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയുവാനുണ്ടോ? അതിനു മുമ്പായിട്ട് അദ്ദേഹത്തിന്റെ വക്കീല്, പ്രോസിക്യൂഷൻ വക്കീല്, സാക്ഷികള്, ഇങ്ങനെയുള്ള എല്ലാ വിസ്താരങ്ങളും കഴിഞ്ഞു, ന്യായവാദം കഴിഞ്ഞു, ശിക്ഷ പ്രസ്താവിക്കാൻ പോവുകയാണ്. ശിക്ഷ പ്രസ്താവിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ന്യായാധിപൻ തോമസിനോട് ഒരു ചോദ്യം ചോദിച്ചു. തോമസ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയുവാനുണ്ടോ? ഈ ചോദ്യം കേട്ടപ്പോൾ തോമസ് അവിടെ നിന്ന് വികാരാധീനനായി. വളരെ വികാര വിക്ഷോഭത്തോടെ തോമസ് ന്യായാധിപനോട് പറഞ്ഞു, എന്നെ ദയവായിട്ട് വെറുതെ വിടണം. കാരണം ഈ കൊല ചെയ്തത് ഞാനാണ്, സത്യമാണ്. പക്ഷേ ഈ കൊലയ്ക്ക് മുമ്പ് ഞാൻ ആയിരക്കണക്കിന് വ്യക്തികളെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തില് നൂറുകണക്കിന് നന്മ ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ലാത്ത ദരിദ്രർക്ക് ഞാൻ ആഹാരം കൊടുത്തിട്ടുണ്ട്. കെട്ടിപ്പിടിച്ച് വിടുവാൻ നിവൃത്തിയില്ലാത്ത പെൺകുട്ടികളുടെ വീട്ടിൽ ഞാൻ പോയി എന്നാൽ കഴിയുന്ന സഹായം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നൂറുകണക്കിന് നൂറുകണക്കിന് ആൾക്കാരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ ഈ കൊലപാതകത്തിൽ നിന്നും വെറുതെ വിടണം, എന്നെ ശിക്ഷിക്കരുത് എന്ന് ന്യായാധിപ സഭയില് തോമസ് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ന്യായാധിപൻ യേസും നോയും പറഞ്ഞില്ല. വീണ്ടും തോമസിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ തോമസിന് മനസ്സിലായി താൻ പറഞ്ഞതൊന്നും ന്യായാധിപൻ സ്വീകരിച്ചില്ല. നമുക്കറിയാമല്ലോ, മനുഷ്യൻ മുഖത്ത് നോക്കുമ്പോൾ സ്വീകരിച്ച ആളെ അറിയാമല്ലോ. അപ്പൊ തോമസ് പറഞ്ഞു, ഞാൻ ഒരു കാര്യം കൂടി ഉണർത്തിച്ചു കൊള്ളട്ടെ, പറഞ്ഞു കൊള്ളട്ടെ. ഇനി എന്റെ ശിഷ്ട ജീവിതം ഞാൻ നന്മ മാത്രം ചെയ്ത് ജീവിക്കും. ഇന്നലകളിലെ നന്മ കൊണ്ട് എന്നെ ശിക്ഷിക്കാതെ വിടാൻ കഴിയത്തില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഇനിയുള്ള എന്റെ ജീവിതം മുഴുവൻ ഞാൻ നന്മ മാത്രമേ ചെയ്യത്തുള്ളൂ, ഒരു തിന്മയും ചെയ്യത്തില്ല. അതുകൊണ്ട് എന്നെ വെറുതെ വിടണം.
ന്യായാധിപൻ അതിലും വീണില്ല. അവിടെയും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, തോമസ്, സോറി, ക്ഷമിക്കണം, ഇന്ത്യൻ പെനൽ കോഡ് അനുസരിച്ച് നിങ്ങൾ ചെയ്ത കൊലപാതകം, ആ കൊലപാതകം വളരെ കണക്ക് കൂട്ടി ചെയ്ത ഭീകരമായ ഒരു കൊലപാതകമാണ്. അതുകൊണ്ട് നിങ്ങളെ മരിക്കുന്നത് വരെയും തൂക്കുവാൻ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുവാൻ ഈ കോടതി വിധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ന്യായാധിപൻ ഇങ്ങനെ രണ്ടു മൂന്ന് സെന്റൻസ് കൂടെ കൂട്ടിച്ചേർത്തു, ഇന്നലെ ചെയ്ത നന്മയോ നാളെ ഇനി ചെയ്യുമെന്ന് പറഞ്ഞ നന്മയോ ഇന്ത്യയുടെ പെനൽ കോഡ് ശിക്ഷാ നിയമം അനുസരിച്ച് നിങ്ങളെ ഈ ശിക്ഷയിൽ നിന്നും കുറവ് വരുത്തുവാൻ ഒരു വിധത്തിലും അനുവദിക്കുന്നില്ല. അദ്ദേഹം ഒരു വാചകോട് പറഞ്ഞു, ലോകത്തുള്ള ഒരു നിയമവും തെറ്റിന് ശിക്ഷ നൽകുക എന്നുള്ളതല്ലാതെ മുൻപ് ചെയ്ത നന്മ അതിന് ആ ന്യായത്തിനകത്ത് കൊണ്ടുവരുവാൻ വ്യവസ്ഥ ചെയ്യുന്നില്ല. ഇത് കേട്ടവർക്ക് ഓർമ്മയിൽ വന്നു, ശരിയാണ്, ചെയ്ത ഒരു നന്മയും ഒരു ശിക്ഷയ്ക്ക് പകരമാകുന്നില്ല, ഒരു തെറ്റിന് പകരമാകുന്നില്ല. ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചേ മതിയാകത്തുള്ളൂ. നന്മ പ്രവൃത്തികൾ കൊണ്ട് അതുവരെ ചെയ്ത ജീവിതം മുഴുവൻ പാലിച്ച നന്മകൾ കൊണ്ട് ചെയ്തു പോയ തെറ്റിന് പരിഹാരമാകുന്നില്ല. ഇനിയും ചെയ്യുന്ന നന്മകളും അതിന് പരിഹാരമാകുന്നില്ല. ഓരോ ശിക്ഷയ്ക്കും ശിക്ഷയുണ്ട്, ഓരോ തെറ്റിനും ശിക്ഷയുണ്ട്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെട്ടേ മതിയാകത്തുള്ളൂ. ഇത് ആണ് വിശുദ്ധ വേദപുസ്തകം പറയുന്ന ചിന്ത. ലോകം മനുഷ്യൻ ചിന്തിക്കുന്നു തെറ്റിനെ നന്മ കൊണ്ട് ഡിഫെൻഡ് ചെയ്യാം, കവർ ചെയ്യാം, മാറ്റിയെടുക്കാം. എന്നാൽ കോടതികൾ, ലോകത്തെ ന്യായ ന്യായാധിപ സഭകൾ പറയുന്നു, ന്യായ ചിന്തകൾ പറയുന്നു, ജുഡീഷ്യറി പറയുന്നു, ഒരു വിധത്തിലും നന്മ കൊണ്ട് തെറ്റിനെ കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, തെറ്റിന് ശിക്ഷയുണ്ട്. ഈ ഒരു ചിന്ത നമ്മളുടെ അകത്ത് കടന്നു വരണം. തെറ്റുകൾക്ക് പരിഹാരം നമ്മുടെ നന്മകൾ കൊണ്ട് കഴിയത്തില്ല, തെറ്റുകൾക്ക് ശിക്ഷയുണ്ട്. ഇതാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഓരോ പാപത്തിനും അതിന് ശിക്ഷയുണ്ട്, മരണകരമായ ശിക്ഷയുണ്ട്. നന്മകൾ കൊണ്ട് പാപത്തെ പരിഹരിക്കാൻ കഴിയത്തില്ല. മനുഷ്യന്റെ നന്മ പ്രവൃത്തികൾ വിശുദ്ധ വേദപുസ്തകം പറയുകയാണ് കറ പുരണ്ട തുണിക്ക് സമമാണ്. എന്റെ വസ്ത്രത്തിനകത്ത് ഞാനൊരു വലിയ ഫംഗ്ഷന് പോകുമ്പോൾ ഒരു നല്ല വെള്ള വസ്ത്രം ഞാൻ ധരിച്ചിരിക്കുന്നു. അതിനകത്ത് വലിയൊരു പാട് ഇവിടെ ഉണ്ട്. രണ്ട് ശതമാനം മാത്രം ഭാഗത്തെ ആ കറയുള്ളൂ. പക്ഷെ ഞാൻ ആ വസ്ത്രം കൊണ്ട് ഒരു നല്ല പ്രോഗ്രാമിന് പോകത്തില്ല.
വസ്ത്രം വെണ്മയായിരിക്കണം, അതിനകത്ത് കറ കാണാൻ പാടില്ല. മനുഷ്യന്റെ നന്മ പ്രവൃത്തികൾ കറ പുരണ്ട തുണിക്ക് സമം. കറയുണ്ടെങ്കിൽ, തെറ്റുണ്ടെങ്കിൽ അതിന് ശിക്ഷയുണ്ട്. ലോകത്തെ എല്ലാ ന്യായ സഭയും പെനൽ കോഡും ശിക്ഷാ നിയമവും പറയുന്നു, നന്മ കൊണ്ട് തെറ്റിനെ മാറ്റാൻ പറ്റത്തില്ല, തെറ്റു ചെയ്യുന്നവൻ ശിക്ഷ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഞാനിങ്ങനെ ഓർത്തു, നമ്മുടെ സ്ട്രീറ്റിൽ കൂടെ പോകുമ്പോൾ ഓരോ ഇന്റർജെക്ഷനിലും ട്രാഫിക് ലൈറ്റ് ഉണ്ട്. അവിടെ റെഡ് ലൈറ്റ് ഉള്ളപ്പോൾ നമുക്ക് അത് ക്രോസ് ചെയ്ത് പോകാൻ കഴിയത്തില്ല, ഗ്രീൻ ഉള്ളപ്പോഴേ ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ജീവിതത്തിൽ തൊണ്ണൂറ്റി ഒൻപത് തവണയും ഗ്രീനിൽ മാത്രം എടുത്ത ഒരാള് ഒരു പ്രാവശ്യം റെഡിലൂടെ ക്രോസ് ചെയ്താൽ എന്ത് സംഭവിക്കും? Always there is a chance for a major accident. വളരെ ഗുരുതരമായ ഒരു അപകടത്തിന് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് സാധ്യതയാണ് ഒരു റെഡ് ലൈറ്റ് ചാടുമ്പോൾ. അത് മാത്രമല്ല, പോലീസ് പിടിച്ചാൽ ശിക്ഷയുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്താൽ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യവും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് തെറ്റിന് പകരമാകുന്നില്ല. ഇതുകൊണ്ടാണ് ലോകമതങ്ങളുടെ കർമ്മമാർഗം, കർമ്മങ്ങളിലൂടെ അല്ലെങ്കിൽ റിച്വലിലൂടെ പ്രശ്നങ്ങൾക്ക് പാപത്തിന് പരിഹാരം വരത്തില്ല എന്ന് പറയുവാൻ കാരണം ഇതാണ്. ഒരു ശിക്ഷാ നിയമവും മനുഷ്യനെ നന്മ കൊണ്ട് ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാമെന്ന് അനുവർത്തിക്കുന്നില്ല, പറയുന്നില്ല. നന്മ കൊണ്ട് ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കുന്നില്ല. തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ട്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. മനുഷ്യന്റെ നന്മ പ്രവർത്തികൾ കറ പുരണ്ട തുണിക്ക് സമം. കറ പുരണ്ട തുണി ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തില് തെറ്റുകൾ വന്നാൽ പിന്നെ എന്ത് സംഭവിക്കും? ശിക്ഷയുണ്ട്. ഇതാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ദൈവത്തിന്റെ ഒരു നീതിയുണ്ട്. ദൈവം നീതിമാനാണ്. ഏറ്റവും വലിയ ന്യായാധിപനാണ് ദൈവം. ആ ന്യായാധിപനായ ദൈവത്തിന്റെ നിയമപ്രകാരം തെറ്റുകൾക്ക് ശിക്ഷയുണ്ട്. ഈ ലോകത്തിലെ ഓരോ കോടതിയും ശിക്ഷാ നിയമപ്രകാരം മനുഷ്യനെ ശിക്ഷിക്കുമെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ നിയമപ്രകാരം ദൈവത്തിന്റെ സന്നിധിയിലെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ ദൈവം നീതിമാനല്ല. അപ്പോൾ ദൈവം നീതിമാനാകിയാൽ നീതിമാനായ ഒരു ന്യായാധിപൻ നിയമമനുസരിച്ച്, ശിക്ഷാ നിയമം അനുസരിച്ച് വിധിക്കണം. ആ വ്യക്തിയുടെ നന്മ നോക്കിയല്ല വിധിക്കുന്നത്, ശിക്ഷാ നിയമം അനുസരിച്ച് വിധിക്കുന്നുവെങ്കിൽ നീതിമാനായ ദൈവം ശിക്ഷ വിധിക്കുമ്പോൾ നമ്മുടെ തെറ്റുകൾക്ക് നാം എങ്ങനെ പരിഹാരം കണ്ടെത്തും? മനുഷ്യനാൽ ഇത് അസാധ്യം. മനുഷ്യന്റെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുവാൻ നന്മകൾ കൊണ്ട് കഴിയില്ല എങ്കിൽ ദൈവത്തിന്റെ ശിക്ഷാസഭയിൽ നാം എങ്ങനെ രക്ഷപ്പെടും? ഇതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്നത്. ആ ശിക്ഷ സർവശക്തനായ ദൈവം തന്നെ തന്റെ പുത്രനാകുന്ന യേശുവിനെ ഈ ഭൂമിയിൽ അയച്ച് എന്റെയും നിങ്ങളുടെയും ശിക്ഷ സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനാകുന്ന യേശുവിന്റെ മേലാക്കി അവൻ എല്ലാവർക്കുമുള്ള ശിക്ഷ തെറ്റ് ചെയ്യാത്തവൻ തെറ്റ് ചെയ്ത മനുഷ്യവർഗത്തിന് വേണ്ടി ശിക്ഷ ഏറ്റെടുത്തു. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവരും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവപുത്രനാകുന്ന ക്രിസ്തു പാപമില്ലാതെ ഈ ഭൂമിയിൽ ജീവിച്ച് പാപികളായ മനുഷ്യർക്ക് വേണ്ടി പ്രായശ്ചിത്തമായി തീർന്നു. ദൈവം ലോകത്തെ സ്നേഹിച്ചു. ബൈബിൾ പരിചയപ്പെടുത്തുന്നു ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞ ഒരേ ഒരു മതഗ്രന്ഥം വിശുദ്ധ വേദപുസ്തകമാണ്. ആ സ്നേഹത്തിൽ ദൈവം മനുഷ്യന്റെ ശിക്ഷ തന്റെ പുത്രനാകുന്ന യേശുവിന്റെ മേൽ വെച്ചു. പാപമില്ലാത്തവൻ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി. അതാണ് ക്രൂശിന്റെ രഹസ്യം. യേശു എന്തിന് ക്രൂശിൽ മരിച്ചു? നീതി നിവർത്തിക്കണം. ദൈവത്തിന്റെ നീതി നിവർത്തിക്കണം. എന്ത് നീതി? മനുഷ്യൻ പാപം ചെയ്യുന്നു. പാപം ചെയ്യുന്ന മനുഷ്യനെ നിത്യനരകത്തിലേക്ക് തള്ളിക്കളയാം. പക്ഷേ സ്നേഹം അത് അനുവദിക്കുന്നില്ല. നീതിയും സ്നേഹവും ഒത്തുചേരുക. നീതിയും സ്നേഹവും ഒത്തുചേരുമ്പോൾ മനുഷ്യന്റെ ശിക്ഷ ദൈവം തന്നെ ഏറ്റെടുക്കുന്നു. അതാണ് വാഴ്ത്തപ്പെട്ട യേശു കർത്താവ് ക്രൂശിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ചെയ്തു തന്നത്. ലോക ചരിത്രത്തിൽ ദൈവത്തിന്റെ നീതിക്ക് ഒരു ഉത്തരമുണ്ടെങ്കിൽ അത് യേശുവിന്റെ ക്രൂശ് മാത്രമാണ്. ലോക ചരിത്രത്തിലെ ദൈവത്തിന്റെ സ്നേഹം ലോകത്തിന് ദൈവം വെളിപ്പെടുത്തിയ ഒരു അനുഭവം ഉണ്ടെങ്കിൽ അത് യേശുവിന്റെ ജീവിതമാണ്. യേശു ഈ ഭൂമിയിൽ വന്ന് സകലവും നന്നായി ചെയ്തു. ഒരു മനുഷ്യനും അവനിൽ ഒരു കുറവ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. കോടതികളിൽ അവനെ പലതവണ വിസ്തരിച്ചിട്ട് പറഞ്ഞു, ഇവനിൽ ഒരു കുറവും കാണുന്നില്ല, ശിക്ഷയ്ക്കുള്ളതൊന്നും അവനിലില്ല. പിന്നെ അവനെ ശിക്ഷിച്ചു. എന്തിന്? ദൈവത്തിന്റെ നീതി നിവർത്തിക്കുവാൻ. നമ്മുടെ ശിക്ഷ നന്മകൾ കൊണ്ട് മറയ്ക്കുവാൻ സാധിക്കത്തില്ല. എന്നാൽ ബൈബിൾ പറയുകയാണ്, യേശു നമുക്ക് മറയാണ്. ഒരു വാക്കിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, പ്രൊപ്പീഷ്യേഷനാണ്, മറുവിലയായി തീർന്നു. നമ്മളുടെ കുറവുകളെ മറയ്ക്കുന്ന ഒരു തിരശീല കൃപാസനമായിട്ട് യേശു മാറി. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായിട്ട് വന്ന് നമുക്ക് പകരമായിട്ട് മരിച്ചു. ദൈവത്തിന്റെ നീതി വെളിപ്പെട്ടു. അതുകൊണ്ടാണ് യേശുവിന്റെ മാർഗം ഒരു മതമല്ല, മനുഷ്യന്റെ ഒരു ചിന്താഗതിയല്ല, ദൈവം നൽകിയതാണ് എന്ന് പറയുവാൻ കാരണം. ഇത് ദൈവം ഒരുക്കിയ രക്ഷയാണ്. മനുഷ്യന്റെ വേറൊരു മാർഗത്തിലൂടെ രക്ഷയില്ല. കാരണം നന്മകൾ കൊണ്ട് തിന്മയെ പരിഹരിക്കാൻ സാധ്യമല്ലെന്ന് ലോകത്തെ ശിക്ഷാ നിയമങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ പരിഹാരമാകുന്ന യേശു, വേദപുസ്തകം പറയുകയാണ്, ഏകന്റെ യാഗത്താൽ എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് അവിടുന്ന് സാധിച്ചു.
ആ രക്ഷയാണ് സുവിശേഷം നമ്മോട് വിളിച്ചു പറയുന്നത്. ആ രക്ഷ നമുക്ക് സ്വീകരിക്കാം. കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവം ഒരുക്കിയ രക്ഷ നമ്മുടെ സ്വന്തം ആക്കി തീർക്കാം. വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്, ഈ സുവിശേഷം കേൾക്കുന്ന ഈ നിമിഷം എന്റെ നിങ്ങളുടെ ജീവിതത്തില് ഇത് സുപ്രസാദ നിമിഷം. ഇത് അവിചാരിതമായിട്ടുണ്ടായതല്ല. നമ്മിൽ താല്പര്യമുള്ള സ്വർഗത്തിലെ ദൈവം, ആ ദൈവം നമുക്ക് വേണ്ടി ഈ സന്ദർഭം ഒരുക്കി തന്നു. ഇത് സുപ്രസാദ നിമിഷമാണ്. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ പേർക്ക് തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും എന്ന് പറഞ്ഞാല് ദൈവം മക്കളാക്കി നമ്മെ തീർക്കും. പിന്നെ ദൈവത്തിന്റെ സംസർഗമുണ്ട്. നാം ദൈവമക്കളായി തീർന്നു കഴിഞ്ഞാൽ അന്ന് മുതൽ ദൈവത്തിന്റെ സംസർഗം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മോട് കൂടെയായി തീരും. നമുക്ക് മറയായി യേശു നിൽക്കും. യേശു നമുക്ക് പ്രതിപുരുഷനായി നിൽക്കും. ആ യേശുവിനെ ജീവിതത്തിൽ സ്വീകരിക്കുന്നതാണ് പാപത്തിന്റെ ശമ്പളം മരണം എന്ന ശിക്ഷാ നിയമത്തിൽ നിന്നും എന്നേക്കുമായിട്ട് രക്ഷ പ്രാപിക്കാനുള്ള ഏക മാർഗം. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. യേശുവാണ് വഴി, യേശുവാണ് ജീവൻ. ജീവൻ പ്രാപിക്കുവാൻ, മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടക്കുവാൻ യേശുവാണ് ഏക രക്ഷാമാർഗം, ഏക വഴി. ആ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. ആ യേശുവിലൂടെ ദൈവ പൈതലായി തീരുക, ദൈവമക്കളായി തീരുക, ദൈവം ഒരുക്കിയ ജീവൻ പ്രാപിക്കുക, എന്നേക്കുമായിട്ട് മരണശിക്ഷയിൽ നിന്നും മോചനം പ്രാപിക്കുക. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ, അവനൊരു പുതിയ ജനനം ലഭിച്ചിരിക്കുക. ഇനി അവൻ മരിക്കുകയില്ല, ആത്മീകമായി മരിക്കുകയില്ല, നരകത്തിലേക്ക് അവൻ പോകത്തില്ല. അവന് ദൈവപുത്രന്മാരുടെ സ്ഥലമായ സ്വർഗം അവന്റെ സ്വന്തമായി തീരും. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സ്നേഹിത, എങ്ങനെ യേശുവിനെ സ്വീകരിച്ച് ദൈവം ഒരുക്കിയ ദൈവത്തിന്റെ നീതി നിർവഹിക്കപ്പെട്ട് ദൈവത്തിന്റെ ന്യായസഭയിൽ നിന്ന് ദൈവം വെച്ച ശിക്ഷാ നിയമപ്രകാരം എനിക്ക് പകരമായിട്ട്, നിങ്ങൾക്ക് പകരമായിട്ട് യാഗമായി തീർന്ന യേശുവിലൂടെയുള്ള രക്ഷാമാർഗം ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഈ സമയം ഹൃദയത്തിൽ ഒരു തീരുമാനമെടുക്കുക, ഇതെനിക്ക് സ്വന്തമാക്കണം. എന്റെ നന്മ പ്രവൃത്തികൾ കൊണ്ട് ഇത് സാധ്യമല്ല, എനിക്ക് യേശുവിലൂടെ ദൈവം ഒരുക്കിയ രക്ഷ എന്റെ സ്വന്തമാക്കണം. ഒരു നിമിഷം എന്നോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുമോ? നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തിയല്ല, ദൈവത്തെ നമുക്ക് സ്വീകരിക്കാം. കർത്താവിന്റെ സന്നിധിയിൽ അടുത്തിയല്ല, നിങ്ങൾ വ്യക്തിപരമായി കർത്താവുമായിട്ട് പ്രാർത്ഥിക്കുക, സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകും. ഇനി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലും നിങ്ങളുടെ പ്രാർത്ഥന മുഴങ്ങട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥന ഉണ്ടാകട്ടെ. കർത്താവ് നമ്മോട് സംസാരിക്കട്ടെ. ദൈവത്തിന്റെ സന്നിധി ചെന്നിട്ട് ദൈവത്തോട് നമുക്ക് സംസാരിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പ്രത്യേക സന്ദർഭത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവേ, മനുഷ്യന്റെ നന്മ പ്രവർത്തികൾ കൊണ്ട് അവരുടെ ശിക്ഷയിൽ നിന്നും തെറ്റ് ചെയ്ത, തിന്മ ചെയ്ത ശിക്ഷയിൽ നിന്നും മോചനം പ്രാപിപ്പാൻ ഒരിക്കലും കഴിയാത്തപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ പുത്രനാകുന്ന യേശുവിനെ അയച്ച് ഞങ്ങളുടെ ജീവിതത്തില് ദൈവമക്കളാകുവാനുള്ള ഭാഗ്യം തന്ന അവിടുത്തെ സ്നേഹത്തിനായി നന്ദി പറയും. ദൈവമായ കർത്താവേ, അങ്ങേ സ്വീകരിച്ച് അങ്ങയുടെ മകനാകുവാൻ അടിയന് ഭാഗ്യം തന്നു, നന്ദി പറയുന്നു. കർത്താവേ, അടിയനെ കേൾക്കുന്ന ഈ പ്രിയ സഹോദരൻ, ഈ പ്രിയ സഹോദരി, ഈ പ്രിയ പിതാവ്, ഈ പ്രിയ മാതാവ്, ഈ പ്രിയ കുഞ്ഞ് യേശുവിനെ ഇന്നുവരെയും രക്ഷിതാവായി സ്വീകരിച്ചില്ല എങ്കിൽ ഈ സമയം തങ്ങളുടെ തെറ്റുകളെ ഏറ്റു പറഞ്ഞ് ശിക്ഷയിൽ നിന്ന് മോചനം പ്രാപിച്ച് യേശുവിനെ സ്വീകരിച്ച് നിത്യരക്ഷ സ്വന്തമാക്കുവാൻ സ്വർഗത്തിലെ ദൈവം മനസ്സലിയണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അടിയൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിന്റെ കരുണയിൽ പ്രിയ മകന്റെ അവസ്ഥയിൽ ഇറങ്ങിച്ചെന്ന് വിടുതൽ നൽകി, ജയം നൽകി, ദൈവമകനാക്കി, ദൈവമക്കളാക്കി പ്രിയപ്പെട്ടവരെ തീർക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അങ്ങനെ ചെയ്യുമല്ലോ. അവിടുത്തെ വാഗ്ദാനങ്ങൾക്ക് നന്ദി പറയുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. അവിടുത്തെ ആ വചനത്തിന്റെ അടിസ്ഥാനത്തില് സകല ശിക്ഷാവിധിയിൽ നിന്നും ഈ പ്രിയപ്പെട്ടവരെ മോചിച്ച് കർത്താവിന്റെ സ്വന്തമാക്കി തീർക്കണം. അതിനെ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വിടുതൽ, അവിടുത്തെ സന്തോഷം, അവിടുത്തെ നന്മ, അവിടുത്തെ അനുഗ്രഹം അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവ പൈതലാക്കി തീർക്കുന്നതിനായിട്ട് നന്ദി പറയും. വിശ്വാസം പകർന്നതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ഇന്ന് ജീവിക്കുന്നു. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. ആ യേശു വീണ്ടും തന്റെ ജനത്തെ ചേർക്കുവാനായി വേഗം വരും. ആ യേശുവിന് വേണ്ടി ഒരുങ്ങുവാൻ നമുക്ക് എല്ലാവർക്കും ഇടയാക്കട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.